ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുണ്ടായ തോൽവി സംസ്ഥാന കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് അവലോകനം കേന്ദ്ര കമ്മിറ്റി നിരാകരിച്ചു സംസ്ഥാന കമ്മിറ്റി തെരഞ്ഞെടുപ്പ് അവലോകനം നടത്തിയത് മാർ രീതിയിലല്ലെന്ന് വിലയിരുത്തിയതായാണ് റിപ്പോർട്ട് ആഴത്തിലുള്ള തിരുത്തൽ നടപടികൾ വേണമെന്ന് നേതാക്കൾ യോഗത്തിൽ അഭിപ്രായപ്പെട്ടു കേരളത്തിലെ കേരളത്തിലെ പാർട്ടിയുടെ പ്രകടനം നിരാശപ്പെടുത്തുന്നതെന്നാണ് കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത് അടുത്തിട്ടിലെ വോട്ട് ചോർച്ച സിപിഎം നേതൃത്വം തിരിച്ചറിയുന്നുണ്ട് ദേശീയ തലത്തിൽ സിപിഎം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായത് കോൺഗ്രസിനൊപ്പം എന്ന പ്രതീതി കേരളത്തിൽ സൃഷ്ടിച്ചുവെന്നും ചില നേതാക്കൾ അഭിപ്രായപ്പെട്ടു എന്നാൽ ഈ വിലയിരുത്തലിനെ ദേശീയ തലത്തിൽ നേതാക്കൾ എതിർത്തു മത സംഘടനകളുടെ സമീപനം മാത്രമാണ് തോൽവിക്ക് കാരണമെന്ന സംസ്ഥാന കമ്മിറ്റിയുടെ വിലയിരുത്തൽ അംഗീകരിക്കാനാവില്ലെന്നും വിശദീകരിച്ചു ആഴത്തിലുള്ള പരിശോധന വേണമെന്ന് കേന്ദ്ര കമ്മിറ്റി നിർദ്ദേശിച്ചു ഭരണവിരുദ്ധ വികാരം അതിശക്തമാണെന്ന വിലയിരുത്തൽ കേന്ദ്ര നേതൃത്വത്തിനുണ്ട് എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ മാറ്റണമെന്ന അഭിപ്രായം കേന്ദ്ര നേതാക്കൾക്ക് ഈ ഘട്ടത്തിലില്ല ഇക്കാര്യത്തിൽ കേരളത്തിൽ ചർച്ച എന്നാണ് കേന്ദ്ര കമ്മിറ്റിയുടെ നിലപാട് കേരളത്തിലെ നേതൃമാറ്റം നിലവിൽ ചർച്ചയിലില്ലെന്നാണ് സിപിഎം വൃത്തങ്ങൾ നൽകുന്ന സൂചന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ തോൽവി പാർട്ടിക്ക് ദേശീയ തലത്തിൽ വലിയ ആഘാതമുണ്ടാക്കിയെന്നും രാഷ്ട്രീയമായി ശക്തി ആർജിക്കാൻ അടിയന്തര നടപടികൾ ആവശ്യമാണെന്നും സിപിഎം കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തി ക്ഷേത്ര കമ്മിറ്റികൾ സാമുദായിക സംഘടനകൾ എന്നിവ വഴി വർഷങ്ങളായി ബി ജെ പി നടത്തുന്ന പരിശ്രമങ്ങൾ അവരുടെ വോട്ട് വിഹിതം ഉയരാൻ വഴിയൊരുക്കി സി പി എമ്മിന്റെ പരമ്പരാഗത വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകുന്ന സാഹചര്യം തടയാനുള്ള രാഷ്ട്രീയ ഇടപെടലുകൾക്ക് ഉടൻ തുടക്കമിടണം തിരുവനന്തപുരത്തും ആലപ്പുഴയിലും ഈ ചോർച്ച ശക്തമായിരുന്നു തൃശൂരിൽ ബിജെപി വിജയിച്ച സാഹചര്യത്തിൽ തിരുത്തൽ അനിവാര്യതയാണെന്നാണ് കേന്ദ്ര കമ്മിറ്റി നിരീക്ഷണം സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ മുടങ്ങിയത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്നും കമ്മിറ്റിയിൽ അഭിപ്രായമുയർന്നു കേന്ദ്രത്തിന്റെ സഹായത്തോടെയുള്ള ചില പദ്ധതികളുടെ പണം ബിജെപി സർക്കാർ തടഞ്ഞതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് സംസ്ഥാന നേതൃത്വം നിലപാടെടുത്തു കേരളത്തിൽ തുടർച്ചയായ രണ്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും എങ്ങനെ കനത്ത തോൽവിയുണ്ടായി ബിജെപിയുടെ വളർച്ച എന്തുകൊണ്ട് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല തുടങ്ങിയവയാണ് പ്രധാനമായും പരിശോധിക്കുന്നത് ഇന്ത്യ സഖ്യത്തിൽ പാർട്ടി സ്വീകരിക്കേണ്ട നിലപാടുകളും ചർച്ച ചെയ്യും ഇക്കാര്യത്തിൽ കേരള ഘടകത്തിന്റെ വാദങ്ങൾ നേതൃത്വം ഗൗരവത്തിലെടുക്കും കേരളം ത്രിപുര പശ്ചിമബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് അവലോകനം സംബന്ധിച്ച് ശാസ്ത്രീയെന്ന് ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി അവതരിപ്പിച്ച റിപ്പോർട്ടിൽ സൂചന ദേശീയ ദേശീയ തലത്തിൽ കോൺഗ്രസിനെ മുന്നിൽ ബദൽ എന്ന വിമർശനത്തിലെ മതന്യൂനപക്ഷങ്ങൾ കോൺഗ്രസിന് അനുകൂലമായ വോട്ട് ചെയ്തുവെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അവതരിപ്പിച്ച റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു ആഴത്തിനുള്ള പ്രതിസന്ധി അഭിമുഖീകരിക്കുന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളണമെന്ന വിമർശനമാണ് കേരളത്തെ ചിത്രീകരിച്ചായിരുന്നു ചർച്ച കൂടുതലും